സാംസ്കാരിക സാഹിത്യ കൂട്ടായ്മയായ വായനയുടെ ആഭിമുഖ്യത്തിൽ വായനാ ദിനത്തിന്റെ ഭാഗമായി മാവേലിക്കരയിൽ പി എൻ പണിക്കർ അനുസ്മരണവും വിവർത്തന രത്ന പുരസ്കാരം നേടിയ സരോജിനി ഉണ്ണിത്താനെ ആദരിക്കുന്ന ചടങ്ങും നടത്തി. പ്രശസ്ത നോവലിസ്റ്റ് കെ കെ സുധാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സാംസ്കാരിക സാഹിത്യ കൂട്ടായ്മയായ വായനയുടെ ആഭിമുഖ്യത്തിൽ വായനാ ദിനത്തിന്റെ ഭാഗമായി മാവേലിക്കരയിൽ പി എൻ പണിക്കർ അനുസ്മരണവും വിവർത്തന രത്ന പുരസ്കാരം നേടിയ സരോജിനി ഉണ്ണിത്താനെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. പ്രൊഫസർ വി ഐ ജോൺസന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുസ്മരണ സമ്മേളനവും ആദരിക്കൽ ചടങ്ങും പ്രശസ്ത സാഹിത്യകാരനായ കെ കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വായനയിലേക്ക് മനുഷ്യൻ എന്തുകൊണ്ടാണ് ഈ വായിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വിജ്ഞാനം നേടുക, അറിവ് നേടുക മാത്രമാണ്? ഒരിക്കലല്ല. ഒരു യഥാർത്ഥ മനുഷ്യൻ സൃഷ്ടിക്കണമെങ്കിൽ വായിക്കണം. വായിക്കുന്നത് കഥയോ നോവലോ ചെറുകഥയോ നാടകമോ ആത്മകഥയോ ചരിത്രമോ ഒക്കെ ആയിക്കോട്ടെ, ലോകത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി വായന ഉപയോഗിക്കണം എന്നുള്ളതാണ്. എല്ലാവരും ഈ നോവൽ വായിക്കുന്നവരാവണമെന്നില്ല. ചിലർക്ക് ഈ ചരിത്രം വായിക്കാൻ ഇഷ്ടമായിരിക്കും, യാത്രകൾ വായിക്കാൻ ഇഷ്ടമായിരിക്കും, പിന്നെ രാഷ്ട്രീയം വായിക്കാൻ ഇഷ്ടമായിരിക്കും. അങ്ങനെ പല തരം എല്ലാ ആളുകൾക്കും അവരുടേതായ ചില താല്പര്യങ്ങളും ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ച് ബുക്കുകൾ ഈ ലൈബ്രറിയിൽ ഉണ്ടാകും. അതെടുത്ത് വായിച്ചുകൊണ്ട് പോകും. കുട്ടികൾക്കാണെങ്കിൽ ബാലസാഹിത്യം. ഞാൻ.
യോഗത്തിൽ Manu Pandanad, doctor Pradeep Iravankara, George Thazhakkara, Krishnakumar P K, Bindu R B, Kannamangalam Raghunath, Shaji Kaliyachan, Ravi Pandanad, Usha Anamika തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Mavelikkara.